സുമ മാഡത്തിനെ ആദരിക്കുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ്
നമ്മുടെ പഞ്ചായത്തിൽ 8 വർഷം കൃഷി ഓഫീസറായിട്ട് നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിയാണ് നമ്മുടെ സുമ മാഡം. മാഡത്തെ നമ്മുടെ ഈ വർഷത്തെ കർഷക ദിനത്തിന് പഞ്ചായത്തിന്റെ ഒരു അനുമോദനം നൽകണമെന്ന് പഞ്ചായത്തിലെ കർഷകർ, പ്രത്യേകിച്ച് നമ്മുടെ മുതിർന്ന കർഷകൻ കൂടിയായിട്ടുള്ള ശ്രീ അബ്ദുൽ ഖാദർക്കാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തെയും ഒരു അനുവാദത്തോടുകൂടി, എല്ലാവരുടെയും അനുവാദത്തോടുകൂടി പ്രിയപ്പെട്ട സുമാ മാഡത്തിനെ പഞ്ചായത്തിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ആദരിക്കുകയാണ്.
ആമുഖ പ്രസംഗത്തിനായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി സുമ മാഡത്തെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുക. ഈ ചിങ്ങമാസത്തിൽ, ഈ പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊൻപുലരിയിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, കർഷകർക്കും കർഷക വനിതകൾക്കും സംരംഭകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും എല്ലാ മേഖലയിലുമുള്ള എല്ലാവർക്കും ശുഭ ആശംസകൾ. ആരോഗ്യം, സൗഖ്യം, സന്തോഷം, സമാധാനം എല്ലാം സർവേശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. കടുങ്ങല്ലൂർ കൃഷിഭവൻ, അല്ലെങ്കിൽ ഞാൻ കടുങ്ങല്ലൂർ ഏലാ ഓഫീസിൽ ഇരുന്ന ആളാണ്. അന്ന് ശരിക്കും എനിക്ക് ഇങ്ങോട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് ട്രാൻസ്ഫർ മേടിച്ചു വന്ന ആളാണ്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോ എന്നെ പേടിപ്പിക്കാൻ ചിലരുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ വകുപ്പിൽ തന്നെയുള്ള, അതായത് ശ്രേഷ്ഠരും പ്രൗഢരുമായിട്ടുള്ള കർഷകരുടെ ഇടയിലേക്കാണ് പോകുന്നത്, കുട്ടികളിയൊന്നും നടക്കില്ല. ഞാനന്നൊരു കുട്ടിയായിരുന്നു. പക്ഷേ ഞാനത് കേട്ടിട്ട് കുറച്ചൊരു വിഷമം ഉണ്ടായെങ്കിലും ഇതെന്റെ താവളമാണല്ലോ, ഇതെനിക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലമാണല്ലോ എന്ന് നിശ്ചയിച്ചുകൊണ്ട് അവിടെ നിന്ന് ഞാൻ വളരുകയായിരുന്നു. അതൊരു പ്ലാറ്റ്ഫോമായിരുന്നു. ഞാൻ അവിടെ നിന്ന് വളർന്നിട്ടാണ് ഇന്ന് നിൽക്കുന്ന ഈ ഞാനായിരിക്കുന്നത്. അതിന് ഞാൻ എന്നും കടുങ്ങല്ലൂരിലെ കർഷകരോട്, ആ കൃഷി സമൂഹത്തോട് ഇന്നും ഞാൻ നന്ദിപൂർവ്വം ഞാൻ നന്ദി പറയുകയാണ്. കൂടുതൽ പറയേണ്ട, രണ്ട് വാക്ക് പറയാനേ നമ്മുടെ കൃഷി ഓഫീസർ നൈമ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഈ റിട്ടയർഡ് ലൈഫ് എന്ന് പറയുന്ന ഈ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നതിനും അന്നത്തെ ആ കൃഷി ഓഫീസർക്ക് കിട്ടിയ, എന്താ പറയുക, ഏല ഓഫീസിൽ ഞാൻ ഓർക്കുവാണെങ്കിൽ തോപ്പിലെ കൃഷ്ണപിള്ള ചേട്ടനായിരുന്നു അന്ന് ചെയർമാൻ. കൃഷ്ണപിള്ള ചേട്ടൻ ഓഫീസറെ ഇങ്ങനെ വിറപ്പിക്കും മീറ്റിങ്ങിനൊക്കെ ഇരിക്കുമ്പോൾ. ഒരിക്കൽ ഞാൻ എന്ത് ചെയ്തു, കുറേ വളകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്വർണ്ണ വളകളാട്ടോ. അപ്പൊ കൃഷ്ണപിള്ള ചേട്ടൻ അവസാനം പറയാം, നമുക്കൊരു തീരുമാനം എടുക്കാം, കണിയാങ്കുന്നിൽ നമുക്കൊരു സമൂഹ വിവാഹം വെക്കാം, ഈ ഓഫീസറുടെ കയ്യിൽ കിടക്കുന്ന ഓരോ വളയങ്ങ് കൊടുക്കാം. സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി കേട്ടോ. എനിക്കന്ന് ഒരു 25 വയസ്സായിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ എന്നെ വളർത്തി ശക്തിപ്പെടുത്തി. ഇന്ന് 12 പുസ്തകങ്ങൾ ജീവിതശൈലിയിൽ എഴുതി, അതിൽ സഞ്ചാരമുണ്ട്, പാചകമൊക്കെ ജീവിതശൈലി പാചകങ്ങളാണ്, യോഗയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇന്നും വിദേശത്ത് മക്കളാണ്, അവിടെ പോയാലും സേവ ചെയ്ത് പ്രപഞ്ച സേവകയായി തുടരാൻ അനുവദിച്ചതും ഈ കടുങ്ങല്ലൂർ കൃഷിഭവൻ പഞ്ചായത്താണ് എന്ന് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നൽകിക്കൊണ്ട് നന്ദി, നമസ്കാരം.
പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള.